Hello guys, welcome back to this channel. ഞാൻ വന്നിട്ടുള്ള Bigg Boss season 7 episode number 22-ാമത്തെ episode ഞാൻ പറയാൻ വന്നിട്ടുള്ള. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് തുടങ്ങാം ഗൈസ്. ഓക്കെ, അപ്പോൾ എപ്പിസോഡ് തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ ഫുഡ് കഴിക്കാൻ എല്ലാവരും കൂടി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അനൗൺസ്മെൻറ്റ് വരുന്നത്. ബിഗ് ബോസ് ആ മുട്ടത്തല എടുത്ത് മാറ്റുക എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് ആര്യനാണെങ്കിലും നടക്കണം, എനിക്കൊരു ദിവസം കൂടെ ഇടണം. ഷോപ്പാണ് ആര്യൻ്റെ കാണിച്ചിട്ടുള്ളത്. എനിക്ക് ഒരു ദിവസം കൂടി ഇടണം ബിഗ് ബോസ് എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ അനുമോളും ഈ നെവിനുമായിട്ട് ചെറിയൊരു കശപശ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു നെവിനാണെങ്കിൽ പഞ്ചസാര എടുത്ത് തിന്നുന്നു എന്നാണ് ഈ ഒരു അനുമോൾ അവിടെ കിടന്ന് പറയുന്നത്. അതൊക്കെ ടാസ്ക്കാണ് അടുത്തതായിട്ട് കൊടുത്തിട്ടുള്ളത്. ബെന്നി, പിന്നെ അപ്പാനി ശരത്ത്, ശൈത്യ മൂന്ന് പേരുമാണ് വന്നിട്ടുള്ളത്. ഒരു കോഴിപ്പോരാണ് അവിടെ നടത്തിയിട്ടുള്ളത്. അതിൽ വിജയിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ അപ്പാനി ശരത്താണ് വിജയിച്ചിട്ടുള്ളത്. മൂന്ന് പേരും സൂപ്പറായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. ഈ ആഴ്ചത്തെ ക്യാപ്റ്റനായിട്ട് വരുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ അപ്പാനി ശരത്തായിരിക്കും. യോഗട്ടിന് വേണ്ടിയിട്ടുള്ള അടിയാണ് അടുത്തതായിട്ട് കാണിച്ചിട്ടുള്ളത്. ഇവർ യോഗട്ടിന് വേണ്ടി നമ്മുടെ അക്ബർ, ഷാനവാസ്, പിന്നെ അനീഷ് എന്നുള്ളവരാണ് അടി ഉണ്ടാക്കിയിട്ടുള്ളത്. അത് അങ്ങനെ കഴിഞ്ഞു പോയിരിക്കുകയാണ്. അക്ബറൊക്കെ കുറച്ച് താന്നിട്ടുണ്ട്. ഈ അമ്മയെ കാണിച്ചത് കൊണ്ടായിരിക്കാം താന്നു പോയിട്ടുള്ളത്. ശബ്ദം ഒന്ന് താത്തി വെച്ചിട്ടുണ്ട് സംസാരിക്കുന്ന ആ ഒരു രീതിയൊക്കെ. ബോക്സ് ഒരു ടാസ്ക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്വേച്ഛാധിപതികളെ തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞിട്ടൊരു ടാസ്ക്കാണ് കൊടുത്തിട്ടുള്ളത്. 6 പേരെയാണ് ഇവർ സ്വേച്ഛാധിപതികളായിട്ട് തിരഞ്ഞെടുക്കാൻ വേണ്ടി സംസാരിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തിട്ടുള്ളത്. അവർ ചോദ്യങ്ങൾ ചോദിക്കും, അതിൻ്റെ ആൻസർ കറക്റ്റായിട്ട് പറയുക എന്നാണ് പറഞ്ഞിട്ടുള്ളത് ബിഗ് ബോസ്. ശൈത്യ, ഒനീല്, അനുമോള്, അബി, ജിഷൈല്. നെവിൻ, ഒനീല്, ജിഷൈല്, അനുമോള് ആൻഡ് ശൈത്യ, പിന്നെ നമ്മുടെ അബി. ഒനീലും നമ്മുടെ അനുമോളുമാണ് ഇതിൽ നിന്ന് പുറത്താകുന്നത്. അനുമോളാണെങ്കിൽ എൻ്റെ ഫോട്ടോ തീ കത്തിക്കണ്ട, മരിച്ചിട്ടാണ് കത്തിക്കുന്നത്. ഒരേ ഷോയപ്പാണ് അവിടെ വെച്ചിട്ട് നടത്തിയിട്ടുള്ളത്. സ്വേച്ഛാധിപതികളായിട്ട് മാറിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നമ്മുടെ നെവിനും പിന്നെ ജിഷയിലുമാണ് മാറിയിട്ടുള്ളത്. അവർ രണ്ടുപേരും ഈ ഒരു സ്വേച്ഛാധിപതികളായിട്ട് മാറിയിട്ടുണ്ട്. ബാക്കിയുള്ളവർ അവരുടെ അടിമകളായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ടാസ്ക് അങ്ങനെ എൻഡായിരിക്കുകയാണ്. അവർക്ക് വേണ്ട ഫുഡുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കാൻ വേണ്ടി രണ്ടുപേരെ ഈ ഒരു അനുമോളുടെ അസിസ്റ്റൻറ്റുകളായിട്ട് ഈ ഒരു നെവിനാണെങ്കിലും അവിടെ കൊടുക്കുന്നുണ്ട്. കാണിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ അനുമോളുടെ പുറകെ നടക്കുന്ന അപ്പാനി ശരത്തിനെയാണ് കാണിച്ചിട്ടുള്ളത്. സോറി, ക്ഷമിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. അടുത്തതായിട്ട് കാണിച്ചിട്ടുള്ളത് നോമിനേഷൻ പ്രക്രിയയാണ്. നോമിനേഷൻ പ്രക്രിയയിൽ ബിഗ് ബോസ് അനൗൺസ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ ആ നോറ ഒരേ ഒരു രണ്ടുപേരും വേറെ വേറെ കണ്ടസ്റ്റൻസ് ആണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ സ്വേച്ഛാധിപതികളുടെ ആ ഒരു ഇത് വരികയാണ്. അത് ആദിലയെയും നമ്മുടെ അബീനെയാണ് ഡയറക്റ്റ് നോമിനേഷനിൽ ഇട്ടിട്ടുള്ളത്.
അടുത്ത സ്വേച്ഛാധിപതികളുടെ ടാസ്ക്കാണ് വന്നിട്ടുള്ളത്. ഇവർ തീരുമാനിക്കുന്നവരെ മാത്രമേ ഇവർക്ക് നോമിനേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. 7 പേര് ഇവർ തീരുമാനിക്കും. അതിൽ ആരാണോ പോയി നോമിനേഷൻ ചെയ്യുന്നത് അവർക്ക് മാത്രമേ ഈ ഒരു നോമിനേഷൻ പ്രക്രിയയിലൂടെ നോമിനേറ്റ് ചെയ്യും. ഇനി സെബാസ്റ്റ്യനാണ് 2 വോട്ടുകളുമായിട്ട് ആദ്യമായിട്ട് ഈ ഒരു നോമിനേഷനിൽ വോട്ടുകളുമായിട്ട് രേണു സുധിയാണ് വന്നിട്ടുള്ളത്. അടുത്തത് രണ ഫാത്തിമയാണ് 4 വോട്ടുകളുമായിട്ട്. ഒനിയൻ സാബുവാണ് 5 വോട്ടുകളുമായിട്ട് ഈ ഒരു നോമിനേഷനിൽ വന്നിട്ടുള്ളത്. സ്വേച്ഛാധിപതികൾ 2 പേര് നോമിനേഷനിലിട്ടുണ്ടായിരുന്നു, അബി ആൻഡ് ആദില. പിന്നെ ഡയറക്റ്റ് നോമിനേഷനിലാണ് ലാലേട്ടൻ ഇട്ടിട്ടുള്ളത്. അങ്ങനെ 7 പേരെയാണ് ഇവർ നോമിനേഷനിൽ ഇട്ടിട്ടുള്ളത്. ഡയറക്റ്റ് നോമിനേഷൻ 3 പേരും പിന്നെ ബാക്കിയുള്ളവർ അവരവർ നോമിനേഷൻ ചെയ്തിട്ടുള്ളവരും 7 പേരാണ് ഈ ഒരു നോമിനേഷൻ പ്രക്രിയയിലൂടെ കടന്നു പോയിട്ടുള്ളത്. അടുത്ത കാണിച്ചിട്ടുള്ളത് പുതിയ ക്യാപ്റ്റൻ വന്നല്ലോ. പുതിയ ക്യാപ്റ്റൻ ടീം പിരിക്കുന്നതായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. ഈ ഒരു കിച്ചൺ ടീമിൽ നമ്മുടെ അനുമോളും പെട്ടിട്ടുണ്ടായിരുന്നു. അനുമോളാണ് കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇവർക്ക് എല്ലാവർക്കും ആ ഒരു സ്വേച്ഛാധിപതികളായിട്ടുള്ള ഒരു അടിമകളെ എടുക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത് ബിഗ് ബോസ്. പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ സ്വേച്ഛാധിപതികൾ എഴുന്നള്ളുന്നതായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. ആദില നൂറയാണെങ്കിൽ ഉമ്മ കൊടുക്കുന്നതാണ്, ജിഷേലിന്റെ കയ്യിൽ ഉമ്മ കൊടുക്കുന്നതാണ് കാണിച്ചിട്ടുള്ളത്. അടുത്തതായിട്ട് ഈ ഒരു വ്യക്തി നെവിനാണെങ്കിൽ 2 പേരെ കൊടുക്കുന്നുണ്ട് ഈ ഒരു ക്യാപ്റ്റനായിട്ടുള്ള അനുമോൾക്ക് അസിസ്റ്റന്റുകളായിട്ട് ഇതാക്കാൻ വേണ്ടി. അങ്ങനെ ബിഗ് ബോസ് ആ ഒരു എൻഡിലേക്ക് വരികയാണെങ്കിൽ സംഭവം കിട്ടുന്നത്. Bye bye.